ദിനംപ്രതി രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായമായവരാണ് ഭൂരിഭാഗവും ഇത്തരക്കാരുടെ തട്ടിപ്പിന് ഇരയാകുന്നത്. പത്തനംതിട്ട തിരുവല്ലയിൽ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിലൂടെ 68കാരിയുടെ പണം തട്ടാനുള്ള ശ്രമം നടന്നത്. എന്നാൽ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടൽ വയോധികയെ ചതിക്കുഴിയിൽ വീഴാതെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
ഇന്നിപ്പോൾ കണ്ടൊരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ബാങ്ക് ഓഫ് ബറോഡ തിരുവല്ല ബ്രാഞ്ചിൽ വന്നത്. അവിടെ നമ്മുടെ ബാങ്കിലെ തന്നെ സ്റ്റാഫായിട്ടുള്ള വിനോദ് ചന്ദ്രനും അവിടുത്തെ മാനേജറും ഇന്നലെ ഒരു അമ്മയെ അല്ലെങ്കിൽ സ്ത്രീയെ വളരെ വലിയൊരു തട്ടിപ്പിൽ നിന്നാണ് അവരുടെ സമയോചിതമായ ഇടപെടൽ കാരണം രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അപ്പോൾ ഈ സ്ത്രീ വന്നപ്പോൾ ഏതാണ്ട് ഏകദേശം 22 ലക്ഷം രൂപയോളം FD പിൻവലിക്കണമെന്നുള്ള രീതിയിലാണ് വന്നത്. മക്കളുടെ ഈ പറഞ്ഞിരിക്കുന്ന മക്കളുടെ എന്തോ ഫ്ലാറ്റിൻ്റെ എന്തോ പൈസയ്ക്ക് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിനോദ് ചന്ദ്രൻ അത് കൂടുതൽ ഇദ്ദേഹം അന്വേഷിക്കുകയും അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം ഈ പറയുന്ന പർട്ടിക്കുലർ സ്ത്രീ 2 ദിവസമായിട്ട് വിർച്വൽ അറസ്റ്റിലാണ് എന്നുള്ള കാര്യം മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി അങ്ങനെ പറഞ്ഞു വിട്ടതുകൊണ്ട് വലിയൊരു 22 ലക്ഷം രൂപയോളം അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് പോകാതെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതിൽ ഈ ഒരു ഓൺലൈൻ തട്ടിപ്പുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടി കൂടി വരുന്നൊരു സമയമാണ്. പ്രത്യേകിച്ചും പത്തനംതിട്ട പോലത്തെ ഒരു ജില്ലയിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ പ്രായമുള്ള ആളുകൾ, സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾ, വീട്ടമ്മമാർ, മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങിയ ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട് എന്നാണ്. ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെയാണ് പലപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന ഇത്തരം ഈ തട്ടിപ്പ് കാണിക്കുന്നവർ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവര് ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അജ്ഞത മിസ്യൂസ് ചെയ്തിട്ട് വിർച്വൽ അറസ്റ്റാണ്, അല്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് വല്ല ബാങ്കിൻ്റെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫർ കൊടുക്കുക, ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറയുക, ബാങ്കിൽ നിന്ന് പാസ്വേഡ് ചോദിച്ചു, OTP ചോദിച്ചു എന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ മുന്നിൽ വന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റിയത്. പലപ്പോഴും പല ആളുകളും ചിലപ്പോൾ ഇത് നമ്മളോട് പറയാതെ തന്നെ ഇത് കാരണം തട്ടിപ്പിന് ഇരയായിട്ട് നാണക്കേട് കാരണം മിണ്ടാതിരിക്കുന്ന ആൾക്കാരും ഉണ്ടാകും. ഇതിന് മാക്സിമം നമുക്കൊരു അവയർനെസ് കൊടുക്കുക, ബോധവൽക്കരണം ധാരാളം ചെയ്യുക. നമുക്ക് ഈ ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് പൈസ അയച്ചു കൊടുക്കാതിരിക്കുക, ഇത്തരം വിർച്വൽ അറസ്റ്റ് അല്ലെങ്കിൽ അനാവശ്യമായ ഓഫറുകൾ, അല്ലെങ്കിൽ ബാങ്കിൻ്റെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അറിവുള്ള ഒരാളെടുത്ത് തിരക്കുകയോ പോലീസിൽ ബന്ധപ്പെടുകയോ ബാങ്ക് അധികൃതരോട് ബന്ധപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം തട്ടിപ്പിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അവയർനെസ് എത്തിക്കുക. അപ്പോൾ ഇതുപോലെ ഇന്നലെ സ്റ്റാഫ് ആ ഒരു സമയോചിതമായി ഇടപെട്ട സ്റ്റാഫിന് ഒരു അഭിനന്ദനം കൊടുക്കാൻ കൂടിയാണ് ഞാനിവിടെ വന്നത്.
വിദേശ ജോലിക്കു ശേഷം തിരുവല്ലയിലെ മാഞ്ഞാടിയിലുള്ള വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന വീട്ടമ്മയെയാണ് 2 ദിവസത്തോളം ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ഇവരുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വരുന്നത്. മുംബൈ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നതെന്നും നിങ്ങളുടെ കാനറ ബാങ്കിലെ അക്കൗണ്ട് ആധാർ കാർഡിൽ തിരിമറി നടത്തിയതായി വിവരം കിട്ടിയതായും പറഞ്ഞു. ഇതിന്റെ വിവരം അറിയാനാണെന്ന് വിളിച്ചയാൾ പറഞ്ഞു. തനിക്ക് ബാങ്ക് ഓഫ് ബറോഡ തിരുവല്ല ശാഖയിൽ മാത്രമേ അക്കൗണ്ട് ഉള്ളൂവെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ചോദിക്കാൻ തുടങ്ങി. മറ്റാരോടും വിവരം പറയരുതെന്നും നിർദ്ദേശിച്ചു.
രാത്രി 11:30 ആയപ്പോൾ ഫോൺ ചൂടായി എന്ന് പറഞ്ഞപ്പോഴാണ് നിർത്തിയത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് വീണ്ടും വിളിച്ചു. അക്കൗണ്ടിലെ പണം മുഴുവൻ അയച്ചു കൊടുത്താൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്നറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെയാണ് ഇവർ ബാങ്കിലെത്തിയത്. ഇവരുടെ 3 സ്ഥിര നിക്ഷേപങ്ങൾ പിൻവലിക്കുമെന്ന് പറഞ്ഞു. അക്കൗണ്ടിൽ 21.5 ലക്ഷം രൂപയാണ് ഉണ്ടായിരുന്നത്. ബാങ്കുകാർ വിവരം ചോദിച്ചപ്പോൾ മക്കൾക്ക് കൊടുക്കാനാണെന്നും പറഞ്ഞു. FD പിൻവലിച്ച് അക്കൗണ്ടിലിട്ടു. തുടർന്ന് തുക ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. തുക മാറാൻ അവർ കാണിച്ച അക്കൗണ്ട് പ്രൈവറ്റ് കമ്പനിയുടെ പേരിലായിരുന്നു. അപ്പോഴാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥന് സംശയം തോന്നിയത്. ഈ സമയത്തെല്ലാം ഇവരുടെ ഫോണിലേക്ക് ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയവർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ടായിരുന്നു. ഫോണിൽ വന്ന സന്ദേശം കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം ഇവർ വിസമ്മതിച്ചെങ്കിലും പിന്നീട് കാണിച്ചു. അപ്പോൾ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്ന് മുകളിൽ എഴുതിയിരിക്കുന്നത് കണ്ടതോടെ തട്ടിപ്പാണെന്ന് മനസ്സിലായി. തുടർന്ന് ഇവരുടെ ഫോൺ വാങ്ങി വിളിച്ച നമ്പർ ബ്ലോക്കാക്കി. ഇത്രയും സമയം ഇവർ കഠിനമായ സമ്മർദ്ദത്തിലായിരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലാണ് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനുള്ള ഗൂഢസംഘത്തിന്റെ നീക്കം തടഞ്ഞത്.